അപ്പം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്ലൈഡിങ് അലമാര ചെയ്യാനാട്ടോ. അലമാര എന്ന് പറഞ്ഞാൽ കിച്ചണിന്റെ ഭാഗമാണിത്. ഇത് പണ്ടൊരു വുഡ് കൊണ്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് ചതലും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പോൾ നമ്മളോട് പൊളിച്ച് ചെയ്യാൻ പറഞ്ഞാണ്. അതുപോലെ കിച്ചൺ ആദ്യം നമ്മൾ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതേ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഇവിടെയും ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് റാക്കിനുകൾക്ക് ഇങ്ങനെ സ്ലൈഡിങ് ഡോറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ, റാക്കുകൾക്കൊക്കെ. അപ്പോൾ ഇതിന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് 1.25-ന്റെ ചാമ്പ്യൻ സ്റ്റീല് ലെങ്ത്തും പിന്നെ sliding ordinary sliding champion steel തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഷീറ്റ് വരുന്നത് PVC laminated ഷീറ്റാണ്. ഇത് ഗ്രേ കളറാണ്. ഇതിന്റെ പല ഐറ്റം കളറുകളുണ്ട്. നല്ല ഷീറ്റാണ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് സ്ലൈഡിങ് ആണ്. അപ്പോൾ ഒരു ഭാഗം നമ്മൾ ഗ്ലാസും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.